പ്രിയമുള്ളവരെ, നമ്മളിന്ന് നിൽക്കുന്നത് palakkayamthattu എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലാണ്. നമ്മുടെ കരുവഞ്ചാൽ, ആലക്കോട് ഭാഗത്തെ കരുവഞ്ചാൽ എന്ന പ്രദേശത്താണ് ഈ ഒരു ഒരു ഗംഭീര മല സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ മുകളിൽ കയറണം, ഏറ്റവും മുകളിൽ കയറണം, അതാണ് ടോപ്പ്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് പേർക്ക് അറിയാം ഈ palakkayamthattu എന്ന പ്രദേശം. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. കാരണം നമ്മുടെ മലയോര പ്രദേശത്ത് ഇങ്ങനൊരു സ്ഥാപനം, ഇങ്ങനൊരു സ്ഥാനം ഉണ്ട് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക ഭാഗ്യമുള്ളൊരു കാര്യമാണ്. അഞ്ച് മണി ആ ഒരു ടൈമിലെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി എന്താണ് തണുപ്പും നല്ല ഊട്ടി പോയ ഫീലിംഗ് ആയിരിക്കും. അതേപോലെ തന്നെ വൈകുന്നേരവും ഈ നടുക്കുള്ള ടൈം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ വരാം, കാഴ്ച കാണാം, പോകാം, അത്രേ ഉണ്ടാവും. അതേപോലെ ഫോട്ടോസ് എടുക്കാം. പക്ഷേ അതിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ആസ്വദിക്കണമെങ്കിൽ രാവിലെ എന്താ മോർണിംഗ് ടൈമിലോ അല്ലെങ്കിൽ ഈവനിങ് അഞ്ച് മണിക്ക് ശേഷമോ വരണം. അഞ്ച് മണിക്ക് ശേഷം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല, കാറ്റോട് കാറ്റായിരിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോകാം, ബാക്കി നമുക്ക് അവിടെ നിന്ന് കാണാം. പ്രിയമുള്ളവരെ, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് palakkayamthattiൻ്റെ മുകൾ ഭാഗത്തോട്ടാണ്. അപ്പം കുന്ന് എന്ന് പറഞ്ഞാൽ ബെജാതി കുന്നാണ്. അത് കയറുമ്പോഴത്തേക്ക് രാവിലത്തെ അപ്പം മുട്ടക്കറിയും തീർന്നോളും. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് ബാക്കിയുള്ളത് കാണാം. ഓക്കെ,
അഫ്സലിന് എന്താ പറയല്ലേ?
എന്റെ പറയാനുള്ള സങ്കടം എന്താ അറിയോ? അതാരെങ്കിലും വീഡിയോ എടുത്തൂടേനോ? ഞാൻ ടിക്ടോക്ക് ആക്കി, ടിക്ടോക്ക്.
എന്തോരു ഭംഗിയിലാണ് ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ചത്. മനുഷ്യർക്ക് ഭൂമിയെ നല്ലവണ്ണം കാണാനിറങ്ങുകയാണെങ്കിൽ അള്ളാഹുവിനെ കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് അതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. പക്ഷേ ഭൂമിയുടെ പല മനോഹാരിതയും മനുഷ്യർ നഷ്ടപ്പെടുത്തുന്നു എന്നത് സത്യമാണ്.
ആ ആ ബാക്കിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് വരുന്നത് മതിടാ മതിടാ എടുത്ത് എന്നെ
രസമില്ല രസമില്ല.
ക്ലാസ് ചെയ്യുന്നില്ല അല്ലേ?
കാറ്റ് കിട്ടണമെങ്കിൽ ഫോക്കസ് ചെയ്താൽ മതി.
നമ്മളിതാ palakkayamthattu എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ ഏറ്റവും മുകൾ ഭാഗം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തി നിൽക്കുകയാണ്. അപ്പം പഴയതുപോലെ ഒന്നല്ല, ഇവിടെയെല്ലാം കാട് പിടിച്ചിട്ട്, കാട് എന്ന് പറഞ്ഞാൽ അങ്ങനെ മറ്റേ പുല്ലുണ്ടല്ലോ ഇതുപോലത്തെ, ഇത് വലുതായിട്ട് മറ്റേ പഴയ പ്ലേസ് ഒന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എവിടെയും പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഈ ഒരു വ്യൂവിൽ നിന്നിട്ട് താഴേക്ക് നോക്കുകയാണെങ്കിൽ അടിപൊളിയാട്ടാ, സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, പെർഫെക്റ്റ് ആണ്.
തെറ്റ് കിട്ടുന്നുണ്ടോ?
ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണൂർ എയർപോർട്ടിലും കാണും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട കയറിയോണ്ട് എയർപോർട്ട് കാണൂല. അതാണ് കണ്ടാ ഏടി ഉണ്ടാവും. ഇത് പറ്റിയിട്ട് എടുത്താൽ മതി. കണ്ണാടി വെറുതെ കിട്ടി. എടുക്കടാ
അത് സ്ലോയിലാക്കിയിട്ട് കട്ട് ചെയ്ത് തരണം കേട്ടാ, രസമുണ്ടാ നോക്കാനാ.
എടുക്കടാ
ആരും എടുക്കണ്ടേ?
അന്റെ
ഒന്നുമില്ല. ഈച്ച ഈച്ച നമുക്ക് പെരുവഞ്ചാലും കൂടി അടിച്ചു നോക്കാം.
ഇതിനകത്താ
എത്ര കിലോമീറ്റർ നോക്കിനാ?
ആ കിലോമീറ്റർ ഉണ്ട് ഇനിയിൽ.
അവിടെ ഏഴ് കിലോമീറ്റർ അല്ല എട്ട് കിലോമീറ്റർ. കോടതി തന്നെ കണ്ടു. കൊടുക്കുന്നില്ല.
നമ്മള് മുകളിൽ നിന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുകളിൽ കുറേ നേരം നമ്മളവിടെ നിന്ന് അധികം വ്യൂ ഇല്ല.
ഇപ്പൊ എല്ലാരും കൂടിയിട്ട് ഇവിടെ പാലക്കയം അങ്ങനെ മെല്ലെ വാ.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ ടെൻ്റെല്ലാം ഉണ്ട്. ഇവിടെ ആയിരത്തഞ്ഞൂറ് റുപ്യ തങ്ങാന്ന് പറയാം.
PALAKKAYAMTHATTU ഞാൻ കക്കൂസാനേ
മുമ്പ് നാലായിരത്തഞ്ഞൂറ് അതിന് ഇപ്പോൾ ആയിരത്തഞ്ഞൂറാക്കി ചുരുക്കിയിട്ടുണ്ട്, കൊറോണ എന്നൊരു പ്രശ്നം കാരണം.
ഹലോ,
അന്നേരം എന്താ പറയുക,
ആ
ടെൻ്റുണ്ട്. നൈറ്റ് സ്റ്റേ ഉണ്ടോ എന്നുള്ള അറിയില്ല, കാരണം ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് നൈറ്റ് സ്റ്റേൻ്റെ കാര്യം അറിയില്ല. മുമ്പുണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ കാര്യം ഒന്നും അറിയില്ല. പിന്നെ ഇവിടെ നൈറ്റിലെല്ലാം നല്ല രസമാണ് കേട്ടോ. ആറു മണിക്ക് ശേഷം ഇത് പൂട്ടുമോ അറിയില്ല, കാര്യമായിട്ട് അറിയില്ല. നമ്മ വന്നിട്ടതാ നാലായിരം ഏനു, ആയിരത്തഞ്ഞൂറാക്കിയിട്ട് അവർ കുറച്ച്. വീഡിയോയിൽ കാണുന്നുണ്ടാവും അല്ലേ? അധികം കാണിക്കുന്നില്ല, എന്തിനാ വെറുതെ അധികം കാണിച്ചിട്ട് ബോറാക്കാം. അപ്പോൾ ഉണ്ടല്ലോ, ഈ കാട് വളർന്നുകൊണ്ടാണ് ഏറ്റവും വലിയൊരു തോൽവിയായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം ഈ കാട് ഒരു ഭീഷണി തന്നെയാണ്. കാണാൻ മജയാണെങ്കിലും ഇവിടെ വഴിതിരിയണ്ടേ, വഴി തിരിയുന്നില്ല. ആ വഴി വഴി തെറ്റിയാ മതി, നല്ല പണി കിട്ടും. അന്നേരം ഇതാ നമ്മൾ ഏറ്റവും ഹിൽ ടോപ്പിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് അല്ല മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇനി മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തുള്ളിയാൽ മതി, തീരുമാനമായിക്കോളൂ. അപ്പോൾ ആ കാണുന്നതാണ് അല്ലേ പൈതൽമല? അതാണ് പൈതൽമല. ഏ അതാ പൈതൽമല. അതെല്ലാം മഞ്ഞെന്നെല്ലാം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ രാവിലെ വന്നിട്ട് ഇവിടെ നല്ല തണുപ്പായിക്കുന്ന് വെച്ചിട്ടാ രാവിലെ വന്നു.
അതാ നമ്മ ട്രക്കിംഗ് റൂട്ട് ഉണ്ടാ, ആ റോഡ് നേരെ പോയ പള്ളി.
തൃശ്ശൂരും കയറാം.
കണ്ട എന്താ രസം, അതിമനോഹരമായ സുന്ദര ശ്യാമളമായ കേരളം.
നല്ല ആ പള്ളിയിലേക്ക്
ഈ കേരളത്തിൽ എന്താ ഇല്ലാത്തത്? അതാണ്, ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല.
ഹലോ
അങ്ങനെ നമ്മൾ PALAKKAYAMTHATTU ആസ്വാദിച്ച് ആസ്വദിച്ച് ആസ്വദിച്ച് അവസാനം നമ്മൾ തിരിച്ച് മടങ്ങാണ്. അപ്പോൾ പറയാനുള്ളതൊന്നേ ഉള്ളൂ, ഇനി ഈ പ്ലേസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വരിക. കാരണം ഞെട്ടിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഇത് മുമ്പ്. എന്താ പറയുക, ഇതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഇത് കുറേ ആയി ഓപ്പൺ ആയിട്ട്. ഞാനിവിടെ കുറേ പ്രാവശ്യം വന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്. Okay, thank you.
Video ഓടിക്കോട്ടെ അല്ലേ, കുറച്ചു നേരം വീഡിയോ കുറച്ചും കൂടി ഓടിക്കോട്ടെ.
മ്യൂസിക് ഇട്ടാൽ മതി.
എടാ കണക്ട് ഉണ്ടോ? മ്യൂസിക് ഇടാ അറുമണി അവനെ കണക്ട് ഉണ്ടോ?
കണക്ടറാ ഇല്ല,
എടാ ഇതിലൊന്ന് പോയിട്ട് വന്നാലോ? ഇതിലെ നമ്മൾ പോയത്, നമ്മ മേലെ പോയില്ലേ?
അതുകൊണ്ട് അത് റേഡിയോ.
നമ്മൾ അതിലെ പോയി.